ഹായ് ഓൾ, ഞാൻ ഐശ്വര്യ, Learnwise ഫാക്കൽറ്റി ആണ്. നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ തിയറിയിൽ ഒരു ഇൻട്രൊഡക്ടറി പാർട്ട്, അതുപോലെ നമ്മുടെ യൂണിറ്റ് 1 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലായിട്ട് കംപ്ലീറ്റ് ചെയ്തതാണ്. സോ നമ്മൾ ഇന്ന് യൂണിറ്റ് 2-ൽ what is politics, study of state and power, അത് നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ലൈക്ക് രണ്ട് പാർട്ടായിട്ട്. ആദ്യത്തെ ഒരു ചെറിയ part like what is state and അങ്ങോട്ടേക്ക് സെക്കൻഡ് പാർട്ടിലേക്കാണ് മെയിനായിട്ടും പവറിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 2 ഫ്രെയിം ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു യൂണിറ്റിൽ നിങ്ങൾക്ക് മെയിനായിട്ടും എന്താണ് പൊളിറ്റിക്സ്, സ്റ്റേറ്റിന്റെ മീനിങ് എന്താണ്, പവർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്താണ്, അതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതുപോലെ ലെജിറ്റിമേഷൻ, ഡീലെജിറ്റിമേഷൻ. സോ ഈ ഇത്രയും കൺസെപ്റ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. സോ ഇതിൽ നിങ്ങളുടെ ടൈറ്റിൽ ഉള്ളതുപോലെ like study what is politics, അത് എന്താണ് പൊളിറ്റിക്സ് എന്നുള്ളത് ആദ്യത്തേത്, മീനിങ് ഓഫ് സ്റ്റേറ്റ്, സ്റ്റേറ്റിന്റെ മീനിങ്ങും കാര്യങ്ങളും രണ്ടാമത്തേത്, പിന്നെ പവറിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ എക്സ്പ്ലനേഷൻ, അതുപോലെ പവറിന് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ലെജിറ്റിമേഷനും ഡീലെജിറ്റിമേഷനും വരുന്നത്. സോ ഇന്നത്തെ ക്ലാസ് ആ ഒരു രീതിയിലാണ്. സോ ലൈക്ക് പൊളിറ്റിക്സ് എന്നുള്ള വേർഡ് ഡിറൈവ് ചെയ്യുന്നത് ഗ്രീക്ക് വേർഡ് എന്നാണ്. ഗ്രീക്ക് വേർഡ് പോലീസ് എന്ന് പറഞ്ഞ വേർഡ് എന്നാണ് പൊളിറ്റിക്സ് വരുന്നത്. സോ മെയിൻലി അതിന്റെ മീനിങ് സിറ്റി ഓർ സ്റ്റേറ്റ്, ഇങ്ങനെ രണ്ട് മീനിങ് ആണ്. സിറ്റി എന്ന് പറയാം, സ്റ്റേറ്റ് എന്ന് പറയാം. അതാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ വേർഡിന്റെ meaning. So basically Greek origin ആണ്. അപ്പം മീനിങ് എഴുതുന്ന സമയത്ത് എപ്പോഴും ഗ്രീക്ക് വേർഡാണ്, ഗ്രീക്ക് വേർഡായ പോലീസ് എന്നുള്ളതാണ്. അതിന്റെ ക്വാട്ട് കൊടുത്തിട്ട് both like meaning city and state ആ ഒരു എക്സ്പ്ലനേഷനിൽ എപ്പോഴും ആൻസർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ഗ്രീക്ക് പേഴ്സ്പെക്റ്റീവില് ലൈക്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് like a new way of thinking, feeling, അത് റിലേറ്റ് ചെയ്തിരിക്കുന്ന സിറ്റിസൺസിനെ പറ്റിയിട്ടാണ്. അങ്ങനെയൊക്കെയാണ്. ഗ്രീക്കില് സിറ്റിസൺസിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു, എല്ലാ സിറ്റിസൺസിനെയും ഈക്വൽ ആയിട്ട് കണക്കാക്കിയിരുന്നു. ഈവൻ ദോ വെൽത്തും ഇന്റലിജൻസും വെച്ചിട്ട് ആൾക്കാർ ഡിഫറെന്റ് ആണെങ്കിൽ പോലും സിറ്റിസൺസ് എന്നുള്ളൊരു വാല്യൂ ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റ്സിൽ കൊടുത്തായിരുന്നു. പിന്നെ മെയിൻ ആയിട്ടും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് is the activity specific to this new entity called citizens. Politics എന്ന് പറയുന്ന ആക്ടിവിറ്റി സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ ഈ ഒരു പൊളിറ്റിക്സ് ഉണ്ടായാലേ സിറ്റിസൺസ് റേഷണൽ ആവുള്ളൂ എന്നാണ് അന്നത്തെ ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. സോ ഗ്രീക്ക് പൊളിറ്റിക്കൽ സ്റ്റഡീസ് മെയിനായിട്ടും കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹ്യൂമൻ നേച്ചറും പൊളിറ്റിക്കൽ അസോസിയേഷൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് കോൺസ്റ്റിറ്റ്യൂഷനും ഈ ഒരു ഹ്യൂമൻ നേച്ചർ പൊളിറ്റിക്കൽ അസോസിയേഷൻ തമ്മിലുള്ള റിലേഷൻഷിപ്പും വെച്ചിട്ട് ഒരുപാട് ജനറലൈസേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഒരുപാട് തിയറീസ് ആ ഒരു ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റിലെ തിങ്കേഴ്സിന്റെ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. സോ അതിൽ നോട്ടബിൾ ആയിട്ടുള്ള ഒരു തിയറിയാണ് the theory of recurrent cycles. Main ആയിട്ടും ഓവർ the time political ഇൻസ്റ്റിറ്റ്യൂഷനിലും political സിസ്റ്റംസിലും വന്ന മാറ്റത്തിനെ പറ്റിയിട്ടാണ് തിയറി ഓഫ് റിക്കറൻസ് സൈക്കിൾ പറയുന്നത്. ആ ഒരു സൈക്കിളിനെ പറ്റിയിട്ട് what happen, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെ കണ്ടിന്യൂ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. സോ അരിസ്റ്റോട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ലൈക്ക് അരിസ്റ്റോട്ടിലിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടാവും. സോ അരിസ്റ്റോട്ടിൽ നന്നായിട്ട് മൊണാർക്കീസിനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. സോ അരിസ്റ്റോട്ടിലിന്റെ അഭിപ്രായത്തില് മൊണാർക്കീസ് എന്ന് പറയുന്നത് രാജഭരണമാണ്. രാജഭരണം ബേസിക്കലി ടിറണിയിലേക്കാണ് പോകുന്നത്. സോ ഇതൊരു സൈക്കിളാണ്. രാജഭരണം എപ്പോഴും ടിറണിയിലേക്കാണ് പോകുന്നത്. സോ അവിടെ ഒരു ഓവർത്രോയിങ് ഉണ്ടാവും, ഒരു പുതിയ ഫോം ഓഫ് ഗവൺമെന്റ് വരും. ലൈക്ക് നമുക്കറിയാം, ഒരു ഗവൺമെന്റ് ഭരിക്കുന്നു, അവരെ നല്ലതല്ല, അവരെ ആ ഗവൺമെന്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു, പുതിയൊരു ഗവൺമെന്റ് വരുന്നു. So it's like a cycle, continuing cycle. നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരെ ഓവർത്രോൺ ചെയ്യും, പുതിയ ഗവൺമെന്റ് വരും. സോ അരിസ്റ്റോട്ടിൽ ആ ഒരു സൈക്കിളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഡെമോക്രസി, ഒരു some sort of elements of democracy എപ്പോഴും ഒരു ബാലൻസ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എപ്പോഴും ഡെമോക്രസി ആവശ്യമാണ് എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡെമോക്രസി ഒരു നീഡഡ് ആണ്, ഒരു നീഡാണ് ഡെമോക്രസി, എന്നാലേ ഒരു ബാലൻസ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് അരിസ്റ്റോട്ടിലിന്റെ ഒപ്പീനിയൻ. സോ അതുപോലെ തന്നെ റെവല്യൂഷൻസ് എപ്പോഴും ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ അരിസ്റ്റോട്ടിൽ ഒരുപാട് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടുണ്ട്. ഒരു പൊളിറ്റിക്കൽ ചേഞ്ചിനെ പറ്റി ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു അരിസ്റ്റോട്ടിൽ. മെയിനായിട്ടും ആൻഷ്യന്റ് റോമിൽ പൊളിറ്റിക്സിന് ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് കണ്ടേക്കുന്നത്. പൊളിറ്റിക്സ് is an activity. മെയിനായിട്ടും ഇൻഡിവിജ്വൽസ് ഓഫീസസ് ഹോൾഡ് ചെയ്യുന്നു, അവർക്ക് അവരുടെ പവറിന് സർട്ടൈൻ ലിമിറ്റ്സ് കാര്യങ്ങളുണ്ട്. വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള പവറിൽ ആൾക്കാർ ഓഫീസേഴ്സ് ഹോൾഡ് ചെയ്യുന്നു, അതിനനുസരിച്ച് പൊളിറ്റിക്സ് പോകുന്നു. സോ ആൻഷ്യന്റ് റോം മെയിൻ ആയിട്ടും പൊളിറ്റിക്സ് ആസ് ആൻ ആക്ടിവിറ്റി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഡിവിജ്വൽസ് കൊണ്ടുപോകുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് ആൻഷ്യന്റ് റോംസ് പൊളിറ്റിക്സിനെ കണ്ടേക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നത്, politics as a practical activity. അപ്പൊ ആൻഷ്യന്റ് റോംസ് എന്നാണ് ഈ ഒരു ഐഡിയ വരുന്നത്, politics as a practical activity. So main ആയിട്ടും politics is the disclosure and struggle over organising human possibilities. ഒരു ഹ്യൂമൻ പോസിബിലിറ്റീസിനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈക്ക് സ്ട്രഗിൾ ആയിട്ടാണ് പൊളിറ്റിക്സിനെ പറയുന്നത്. അപ്പം പ്രാക്ടിക്കൽ ആക്ടിവിറ്റിയിൽ മെയിൻ ആയിട്ടും എന്താണ്, ഫിസിക്കൽ എൻവയോൺമെന്റിനെ ഷേപ്പ് ചെയ്യുക, അതെങ്ങനെ പോകണം, ഫിസിക്കൽ ആൻഡ് സോഷ്യൽ എൻവയോൺമെന്റ് എങ്ങനെ പോകണം, ഏത് രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെയാണ് politics as a practical activity കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ സോഷ്യൽ ആൻഡ് ഫിസിക്കൽ എൻവയോൺമെന്റിൽ അവിടുത്തെ സിസ്റ്റം എങ്ങനെ ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, സ്മൂത്തായി പോകാൻ എന്തൊക്കെ ചെയ്യണം. സോ ഇതൊക്കെയാണ് basically politics as a practical activity എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ മെയിൻ ആയിട്ടും പവർ വേണം, ഇങ്ങനെ ഒരു കാര്യങ്ങൾക്ക് പവർ വേണം. So politics is basically related with power also. പിന്നെ concerns the capacity of social agencies and institution to maintain. അപ്പം ഇവരുടെ സോഷ്യൽ ഏജൻസിന്റെയും ഏജൻസീസിന്റെയും ഇൻസ്റ്റിറ്റ്യൂഷന്റെയും പവറും അവരുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ടും പവർ എപ്പോഴും പൊളിറ്റിക്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എല്ലാ ഗ്രൂപ്പ്സും ഇൻസ്റ്റിറ്റ്യൂഷനും സൊസൈറ്റീസും പ്രസന്റ് ചെയ്ത് നിൽക്കുന്നതാണെന്നാണ് പറയുന്നത്. So creates a condition like politics എന്ന് പറയുന്നത് core of the development of collective problems. മെയിനായിട്ട് പൊളിറ്റിക്സ് എപ്പോഴും ഇടപെടുന്നത് ഇൻഡിവിജ്വൽ പ്രോബ്ലംസിലായിരിക്കില്ല, കളക്റ്റീവ് പ്രോബ്ലംസ് ആയിരിക്കും. ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സൊസൈറ്റിന്റെ ഇഷ്യൂവിലായിരിക്കും എപ്പോഴും പൊളിറ്റിക്സ് ഇൻവോൾവ് ചെയ്യുന്നുണ്ടാവുക. സോ പൊളിറ്റിക്സ് ഇൻവോൾവ് ചെയ്യാൻ വേണമെങ്കിൽ പൊളിറ്റിക്സിന് പവർ ആവശ്യമാണ്. സോ it's like ഒരു ഇൻഫ്ലുവൻസ് എപ്പോഴും പൊളിറ്റിക്സിന് ഉണ്ട്. പിന്നെ പൊളിറ്റിക്സിന് ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഡെഫിനിഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആണ്. ഒരു ക്രിസ്പ് ഡെഫിനിഷൻ എപ്പോഴും ബുദ്ധിമുട്ടാണ്. ബട്ട് ഒരു ക്ലോസസ്റ്റ് അപ്രോക്സിമേഷൻ, ഒരു ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ് politics is the activity by which group reach binding collective decision through attempting to reconcile differences among their members. It's like ഒരു സൊസൈറ്റിയിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരുടെ ഒപ്പീനിയൻസ് ഡിഫറെന്റ് ആയിരിക്കും. സോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ആ ഒരു ഡിഫറൻസസ് ഓഫ് ഒപ്പീനിയൻ ഡിസ്കഷനിലൂടെയും റീകൺസിലേഷനിലൂടെയൊക്കെ ഒരു ഒറ്റ ഒപ്പീനിയനിലേക്ക്, ഒരു കളക്റ്റീവ് ഒപ്പീനിയനിലേക്ക് എത്തുന്നതിനെയാണ് പൊളിറ്റിക്സ് എന്ന് പറയാന്നുള്ളതാണ് പൊളിറ്റിക്സിന്റെ ഒരു ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത്. അത് നോട്ട് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. ആൻസേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അത് വെച്ചിട്ട് ആ ഒരു പോയിന്റ് ക്വോട്ട് ചെയ്തിട്ടിട്ട് അത് കുറച്ചുകൂടി എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്നതാണ്. So it's an important point. ഇനിയാണ് നമ്മൾ നേച്ചർ ഓഫ് പൊളിറ്റിക്സിലേക്ക് പോകുന്നത്. Normally politics is a collective activity നമ്മൾ പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് എടുക്കുന്ന ഒരു ആക്ടിവിറ്റി ആണ്. അപ്പം അതിൽ ഒരുപാട് ആൾക്കാരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും, മെമ്പർഷിപ്പ് ഉണ്ടാവും, ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ഡൈവേഴ്സിറ്റി ഓഫ് വ്യൂസ് ഉണ്ടാവും. ഗോൾസ് ആണെങ്കിലും മീൻസ് ആണെങ്കിലും ഒക്കെ ഡൈവേഴ്സ് ആയിരിക്കും. പക്ഷെ അതിൽ നിന്നും ഒറ്റ ഗോള്, മീൻസ് പലതാണെങ്കിലും ഒറ്റ ഗോള്, ആ വ്യൂസ് എല്ലാം കൂടെ ഒറ്റ വ്യൂസായി മാറുന്നതാണ് എപ്പോഴും പൊളിറ്റിക്സ്. സോ എപ്പോഴും ഡിസ്കഷൻ, പെർസുവേഷൻ, റീകൺസിലേഷൻ ഉണ്ടാകും. നമ്മൾ ഡിസ്കസ് ചെയ്യും, ആൾക്കാരെ നമ്മുടെ ഒപ്പീനിയനിലേക്ക് എടുക്കാൻ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും രമ്യതപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. സോ എല്ലാവരും കൂടെ അവസാനം ഒരു ഒപ്പീനിയനിലേക്ക് എത്തും. That is mainly politics. So അതിന് കമ്മ്യൂണിക്കേഷന് നല്ല ഇമ്പോർട്ടൻസ് പൊളിറ്റിക്സിൽ എപ്പോഴും ഉണ്ട്. പിന്നെ പൊളിറ്റിക്കൽ ഡിസിഷൻസ് എപ്പോഴും അതോറിറ്റേറ്റീവ് ആയിരിക്കും, എല്ലാ മെമ്പേഴ്സും ആക്സെപ്റ്റ് ചെയ്യേണ്ടതായിരിക്കും, ആൻഡ് നെസസറി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ പൊളിറ്റിക്സ് നമുക്കൊരിക്കലും ആസ് എ ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ ആസ് എ സോഷ്യൽ ക്രീച്ചർ നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഭാഗമാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരിക്കലും പൊളിറ്റിക്സ് ഒരിക്കലും നമ്മുടെ ലൈഫ് ഇന്നെവിറ്റബിൾ ആണ്. ലൈക്ക് നമുക്കൊരിക്കലും അത് ഒഴിച്ചു നിർത്തിയിട്ട് ഒരു സൊസൈറ്റിയിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയും ഒക്കെ ഈ ഒരു കാര്യങ്ങൾ ഇൻവോൾവ് ആവും, ഈ കാര്യങ്ങൾ നമ്മളെ എഫക്ട് ചെയ്യും. സോ നമുക്കൊരിക്കലും ഒരു സൊസൈറ്റൽ ക്രീച്ചർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ക്രീച്ചർ എന്നുള്ള രീതിയിൽ പൊളിറ്റിക്സ് നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ഒരു പോയിന്റ് നിന്നാണ് അടുത്തൊരു ടൈറ്റിൽ വരുന്നത്, politics and inescapable feature of human condition. അപ്പം അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട് man is by nature a political animal, മനുഷ്യനൊരു പൊളിറ്റിക്കൽ ആനിമൽ ആണ് എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കോട്ടാണ്. എപ്പോഴും നമുക്ക് പല കാര്യങ്ങളായിട്ട്, ഈവൻ ക്വിസ് കോമ്പറ്റീഷൻസ് ആണെങ്കിലും GK ആണെങ്കിലും എല്ലാ രീതിയിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. Man is by nature a political animal എന്ന് പറഞ്ഞാൽ അരിസ്റ്റോട്ടിലാണെന്ന് ആൻസറിൽ എപ്പോഴും ഈ ഒരു സാധനം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. സോ അരിസ്റ്റോട്ടിൽ പറയുന്നത് മാൻ ഒരു പൊളിറ്റിക്കൽ ആനിമൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നമ്മുടെ ആക്ടിവിറ്റീസൊന്നോ അല്ലെ നമ്മുടെ ഡെയിലി ലൈഫിന്നോ ഒരിക്കലും പൊളിറ്റിക്സിനെ ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും പൊളിറ്റിക്സുമായിട്ട് ഇൻവോൾവ് ആണ്. അതുപോലെ പൊളിറ്റിക്കൽ എൻഗേജ്മെന്റ് ഭയങ്കര എസെൻഷ്യൽ ആണ്. നമ്മൾ എപ്പോഴും എൻഗേജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ true human nature, virtuous being, നമ്മുടെ ഒരു ഹ്യൂമൻ ബീയിങ് ആക്കുന്നത് നമ്മുടെ ഈ പൊളിറ്റിക്കൽ സിസ്റ്റം ആയിട്ടുള്ള എൻഗേജ്മെന്റ് ആണ്. ഷൈവ്ലി പറഞ്ഞിട്ടുണ്ട്, political action may be interpreted as a way to work out rationally the best common solution to a common problem, or at least a way to work out a reasonable common solution. So Shively പറഞ്ഞിട്ടുള്ളത് പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആക്ഷൻ ഇന്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കോമൺ പ്രോബ്ലത്തിന് ഒരു ബെസ്റ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു റീസണബിൾ സൊല്യൂഷൻ, ഒരു റീസണബിളി കോമൺ സൊല്യൂഷൻ എടുക്കുക എന്നുള്ളതാണ് പൊളിറ്റിക്കൽ ആക്ഷൻ. പൊളിറ്റിക്കൽ ആക്ഷൻ എന്ന് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവിന് ഒരു ആക്ഷൻ എടുക്കുന്നതാണ് പൊളിറ്റിക്കൽ ആക്ഷൻ. സോ ബേസിക്കലി ആ ഒരു ആക്ഷൻ എപ്പോഴും ഒരു ബെസ്റ്റ് കോമൺ സൊല്യൂഷൻ ആയിരിക്കണം to a common problem. ഒരു കോമൺ പ്രോബ്ലത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിരിക്കണം. ഓർ ഇൻ അതർ വേ അത് ഒരു റീസണബിൾ കോമൺ സൊല്യൂഷൻ ആയിരിക്കണം. ആ നമ്മൾ എടുത്തൊരു സൊല്യൂഷനെ നമുക്ക് റീസണബിൾ ആണെന്ന് പറയാനും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാനും പറ്റുന്ന ഒരു സൊല്യൂഷൻ ആയിരിക്കണം എടുക്കേണ്ടതെന്നാണ് ഷൈലി പറഞ്ഞിട്ടുള്ളത്. പിന്നെയാണ് what is politics, എന്താണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പൊളിറ്റിക്സ് നമ്മൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം പൊളിറ്റിക്കൽ പാർട്ടീസ് റിലേറ്റഡ് ആയിട്ട് ലീഡേഴ്സ് ആയിട്ടുള്ള അടികളും കാര്യങ്ങളും പൊളിറ്റീഷ്യൻസിന്റെ ആക്ടിവിറ്റീസ്, ഇതൊക്കെ പൊളിറ്റിക്സ് എന്ന് പറയും. So initial definition may revolve around. അപ്പം മെയിനായിട്ട് നമ്മൾ പറയും പൊളിറ്റീഷ്യൻസുമായിട്ട് പവറിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റീഷ്യൻസിന്റെ സ്ട്രഗിൾ ആണ് പൊളിറ്റിക്സ് എന്ന് പറയും. സോ പൊളിറ്റിക്സ് ഒരുപാട് ഒപ്പീനിയൻസ് ഉണ്ട്. പൊളിറ്റിക്കൽ പാർട്ടിയിലെ ലീഡേഴ്സ് അല്ലെങ്കിൽ അവരുടെ ലീഡർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അടികള്, സ്ട്രഗിൾസ്, അല്ലെങ്കിൽ ഒരു രാജ്യവും അടുത്ത ഇന്റർനാഷണൽ സ്റ്റേറ്റ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതൊക്കെ പൊളിറ്റിക്സ് എന്ന് പറയും. സോ മെയിൻ ആയിട്ടും പവർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്, കയ്യിലുള്ള അധികാരം, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. സോ പവർ എന്തായാലും ഹ്യൂമൻ ബീങ്സിന്റെ കയ്യിലാണ്. So and represent the ability to impose one's will on others. So അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ എബിലിറ്റിയാണ്, നമ്മുടെ വില്ല് ബാക്കിയുള്ളവരിലേക്ക് എങ്ങനെ ഇമ്പോസ് ചെയ്യാം, അടിച്ചേൽപ്പിക്കാം എന്നുള്ളതനുസരിച്ചിട്ടാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. സോ മാക്സ് വെബർ ഒരു ലൈക്ക് ഫേമസ് തിങ്കർ ആണ്, പൊളിറ്റിക്സിലും സോഷ്യോളജിയിലൊക്കെ ആയിട്ട് ഒരുപാട് കോൺട്രിബ്യൂഷൻ കൊടുത്ത ഒരാളാണ്. സോ മാക്സ് വെബറിന്റെ ഒരു ലെക്ചറിൽ 1980-ൽ പൊളിറ്റിക്സ് ആസ് എ വൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെക്ചറിൽ പറഞ്ഞിട്ടുണ്ട്, politics was extremely broad based and comprises any kind of independent leader in action. So main ആയിട്ടും broad based and comprises any kind of independent leaders in action എന്നാണ് മാക്സ് വെബർ പറഞ്ഞിട്ടുള്ളത്. ഏതൊരു ഇൻഡിപെൻഡന്റ് ലീഡർ ഇൻ ആക്ഷനെയും എക്സ്ട്രീംലി ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് കംപ്രൈസിംഗ് ആണ് പൊളിറ്റിക്സ് എന്നാണ് മാക്സ് വെബറിന്റെ opinion. So like leadership affect politics and leadership exist there. Leadership പൊളിറ്റിക്സിനെ effect ചെയ്യും, അതുപോലെ തന്നെ ലീഡർഷിപ്പിന് എപ്പോഴും ഒരു പൊളിറ്റിക്സിൽ ഒരു റോൾ ഉണ്ട് എന്നാണ് വെബറിന്റെ ഒപ്പീനിയൻ. സോ വെബർ പറയുന്നത് ഏതൊരു കണ്ടെക്സ്റ്റിലും സ്ട്രഗിൾ ഉണ്ടെങ്കിൽ, പവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രഗിൾ ഉണ്ടെങ്കിൽ അത് പൊളിറ്റിക്സ് ആണ്. ഈവൻ നമുക്കത് കാസ്റ്റ് പൊളിറ്റിക്സ് ആകാം, യൂണിവേഴ്സിറ്റി ഇലക്ഷനിലുള്ള പൊളിറ്റിക്സ് ആകാം, സെക്ഷൽ പൊളിറ്റിക്സ് ആകാം, അങ്ങനെ എവിടെ ആണെങ്കിലും പവറിന് വേണ്ടിയിട്ട് ഒരു സ്ട്രഗിൾ നടക്കുവാണെങ്കിൽ that is politics എന്നാണ് മാക്സ് വെബറിന്റെ opinion. So politics is related specifically to state power and question of control, purpose and consequences. So politics mainly എന്താണെന്ന് വെച്ചാൽ സ്റ്റേറ്റിന്റെ പവർ, കൺട്രോളിനെതിരെയുള്ള ക്വസ്റ്റ്യനിങ്, എന്ത് പർപ്പസിനാണ് പവർ അല്ലെങ്കിൽ കൺട്രോളിങ് എന്തിനാണ്, സോ അതിനനുസരിച്ചുള്ള കോൺസിക്വൻസസ്, ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് പൊളിറ്റിക്സ് എന്നാണ് ഒരു ഒപ്പീനിയൻ. പിന്നെ മാക്സ് വെബർ മെയിൻ ആയിട്ടും ലീഡർഷിപ്പിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ആളാണ്. മാക്സ് വെബറിന്റെ മൂന്ന് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്, നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അടുത്ത യൂണിറ്റ്സ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. സോ വെബർ മെയിൻ ആയിട്ടും ലീഡർഷിപ്പ് പൊളിറ്റിക്കൽ അസോസിയേഷനെയും സ്റ്റേറ്റിനെയും എഫക്ട് ചെയ്യുന്ന ഒപ്പീനിയൻ ഉള്ള ഒരാളാണ്. ഒരു ലീഡറിന്റെ ക്യാരക്ടർ എപ്പോഴും പൊളിറ്റിക്സിനെയും ആ സ്റ്റേറ്റിനെയും ഒക്കെ എഫക്ട് ചെയ്യുന്നതാണ് വെബർ പറഞ്ഞിട്ടുള്ളത്. So political question related to state who control it, power it and like state ആരാണ് കൺട്രോൾ ചെയ്യുന്നത്, ആരുടെ കയ്യിലാണ് സ്റ്റേറ്റിന്റെ പവർ ഉള്ളത്, അതനുസരിച്ചിരിക്കും സ്റ്റേറ്റിന്റെ പർപ്പസ് ആൻഡ് കോൺസിക്വൻസസ് എന്നാണ് മാർക്സ് വെബർ പറയുന്നത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇന്റർ റിലേറ്റഡ് ആണ്. സ്റ്റേറ്റ് ആണെങ്കിലും സ്റ്റേറ്റിന്റെ കൺട്രോളിങ് ആണെങ്കിലും പവർ ആണെങ്കിലും അതിന്റെ പേർപ്പസസ് ആണെങ്കിലും അതിന് വരുന്ന കോൺസിക്വൻസസ് ആണെങ്കിലും ഇന്റർ റിലേറ്റഡ് ആണെന്നാണ് മാക്സ് വെബർ പറയുന്നത്. സോ നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞു നമ്മുടെ ഈ ഒരു യൂണിറ്റ് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഡിഫൈൻ ചെയ്യുന്നത്. സോ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ സ്റ്റേറ്റിനെ പറ്റിയും പൊളിറ്റിക്സിനെ പറ്റിയും പറഞ്ഞു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ പവറിനെ പറ്റിയിട്ടായിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സോ ഈ ഒരു യൂണിറ്റിന്റെ ഒരു ഹാഫ് ഓഫ് the lecture ആണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ബാക്കി ലെക്ചേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.